അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഞാൻ ജെമിനിയോട് ഒരു വിഷയത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കും അത് കേൾക്കാം, എന്താണ് ജെമിനി പറയുന്നത് എന്നുള്ളത്. തീർച്ചയായിട്ടും ഫുള്ളായിട്ട് ഈ വീഡിയോ കാണുക. ഉപകാരപ്പെടുകയാണെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
തീർച്ചയായും ഹാരിസ്, ഇതൊരു വളരെ പ്രസക്തമായ വിഷയമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഭക്ഷണം പാഴാക്കാതെ അത് അർഹരിലേക്ക് എത്തിക്കാൻ നിലവിൽ പല സംവിധാനങ്ങളുണ്ട്. ഓരോ ജില്ലയിലുമുള്ള ആളുകൾക്കും ഹോട്ടലുകാർക്കും ചെയ്യാവുന്ന കാര്യങ്ങൾ താഴെ നൽകുന്നു. ഒന്ന്, ഭക്ഷണം ശേഖരിക്കുന്ന സംഘടനകൾ, എൻ ജി ഒ എസ്. കേരളത്തിലെ മിക്ക ജില്ലകളിലും ബാക്കി വരുന്ന ഭക്ഷണം ശേഖരിച്ച് വിതരണം ചെയ്യുന്ന സന്നദ്ധ സംഘടനകളുണ്ട്. Robin Hood army. Robin Hood army. ഇവർ കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെല്ലാം, കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, പാലക്കാട് ഉൾപ്പെടെ സജീവമാണ്. ഹോട്ടലുകളിൽ നിന്നും പാർട്ടികളിൽ നിന്നും ബാക്കി വരുന്ന ഭക്ഷണം ഇവർ ശേഖരിച്ച് പാവപ്പെട്ടവർക്ക് എത്തിക്കുന്നു. Feed one. Feed one Kozhikode, Ernakulam ഭാഗങ്ങളിൽ ഇവർ സജീവമാണ്. അനന്തപുരി ഫുഡ് ബാങ്ക് തിരുവനന്തപുരം ഭാഗത്ത് ഇവർ വലിയ പ്രവർത്തനം നടത്തുന്നുണ്ട്. രണ്ട്, ജില്ലാ അടിസ്ഥാനത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ. ഓരോ ജില്ലയിലുമുള്ള ആളുകൾക്ക് താഴെ പറയുന്നവ ചെയ്യാവുന്നതാണ്. കമ്മ്യൂണിറ്റി ഫ്രിഡ്ജുകൾ. കൊച്ചി, പനമ്പിള്ളി നഗർ, കോഴിക്കോട് തുടങ്ങിയ സ്ഥലങ്ങളിൽ പൊതു ഫ്രിഡ്ജുകൾ നിലവിലുണ്ട്. മൂന്ന്, ഹോട്ടലുകാർക്കും കല്യാണ വീടുകൾക്കും ചെയ്യാവുന്നവ. ഭക്ഷണം ഏറ്റവും കൂടുതൽ വേസ്റ്റ് ആകുന്നത് ഇവിടെയാണ്. അവർക്ക് താഴെ പറയുന്ന നിർദ്ദേശങ്ങൾ നൽകാം. മുൻകൂട്ടിയുള്ള അറിയിപ്പ്. ഹോട്ടലുകളിലോ കല്യാണ വീടുകളിലോ ഭക്ഷണം ബാക്കി വരുമെന്ന് ഉറപ്പായാൽ ഉടൻ തന്നെ അടുത്തുള്ള സന്നദ്ധ സംഘടനകളെ വിവരമറിയിക്കാൻ ഒരു ലിസ്റ്റ് തയ്യാറാക്കി വെക്കുക. പാക്കിംഗ് സൗകര്യം. ബാക്കി വരുന്ന ഭക്ഷണം വൃത്തിയുള്ള പാത്രങ്ങളിലോ കവറുകളിലോ പാക്ക് ചെയ്ത് നൽകാൻ ഹോട്ടലുകൾ തയ്യാറാകണം. സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ. ഓരോ ജില്ലയിലും ഫുഡ് റിക്കവറി എന്ന പേരിൽ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അതിൽ ഹോട്ടൽ ഉടമകളെയും വോളണ്ടിയർമാരെയും ഉൾപ്പെടുത്താം.
ഏതേത് ജില്ലകളിൽ ഫുഡ് വാങ്ങാം? അതത് ജില്ലകളുടെ ഫോൺ നമ്പർ തരുമോ?
കേരളത്തിലുടനീളം ബാക്കി വരുന്ന നല്ല ഭക്ഷണം ശേഖരിക്കാനും അത് അർഹരായവരിലേക്ക് എത്തിക്കാനും പ്രവർത്തിക്കുന്ന നിരവധി സന്നദ്ധ സംഘടനകളുണ്ട്. ഓരോ ജില്ലയിലും നിലവിലുള്ള പ്രധാന സേവനങ്ങളുടെയും അവരെ ബന്ധപ്പെടാനുള്ള നമ്പറുകളുടെയും വിവരങ്ങൾ താഴെ നൽകുന്നു. ഒന്ന്, പ്രധാന സംഘടനകൾ കേരളത്തിലുടനീളം. Robin Hood army. Robin Hood army. ഇവർ കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെല്ലാം സജീവമാണ്. ഹെൽപ്പ് ലൈൻ. സാധാരണയായി സോഷ്യൽ മീഡിയ വഴിയാണ് ഇവരെ ബന്ധപ്പെടുന്നത്. വാട്സപ്പ്, എഫ് ബി വഴി Robin Hood army district name എന്ന് തിരഞ്ഞാൽ ആ ജില്ലയിലെ വോളണ്ടിയർമാരെ കിട്ടും. No food waste, no food waste. Help line plus ഒമ്പത് ഒന്ന് ഒമ്പത് പൂജ്യം എട്ട് ഏഴ് ഏഴ് ഒമ്പത് പൂജ്യം എട്ട് ഏഴ് ഏഴ്. ഇതൊരു നാഷണൽ നമ്പർ ആണെങ്കിലും കേരളത്തിലെ പ്രവർത്തനങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. രണ്ട്, ജില്ലാടിസ്ഥാനത്തിലുള്ള വിവരങ്ങൾ. താങ്കൾക്ക് ഉപയോഗിക്കാവുന്ന ചില പ്രധാന നമ്പറുകൾ താഴെ പറയുന്നവയാണ്. പാലക്കാട്, താങ്കളുടെ ജില്ല. സെയ്തലവി, ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ, തൊള്ളായിരത്തി നാൽപ്പത് കോടി അഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് ബൈ തൊള്ളായിരത്തി പതിനെട്ട് കോടി എൺപത്തി ഒന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടല്ലോ. ഫുഡ് വേസ്റ്റ് ആകുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓൺലൈനിൽ കൂടെ തന്നെ ഒരുപാട് ഫുഡ് ചാരിറ്റിയിലൂടെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്, അവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ജെമിനി പറയുന്നത് നല്ല രീതിയിൽ എടുത്തിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കും വിചാരിക്കുന്നത്. കാരണം എന്താ പറയുക, ഒരുപാട് മനുഷ്യർ ഭക്ഷണം കിട്ടാതെ അലയുന്നുണ്ട്. തീർച്ചയായിട്ടും പല സ്ഥലങ്ങളിലും പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞിട്ട് ആ ഫുഡെല്ലാം വെറുതെ കളയുന്നുണ്ട്. അപ്പോൾ കഴിയുന്നതും നിങ്ങൾ മറ്റുള്ളവർക്ക് ആ ഫുഡിനെ ഉപകാരപ്പെടുത്തുന്ന രീതിയിൽ ചെയ്യുക. തീർച്ചയായിട്ടും അങ്ങനെ ഒരാൾ തുടങ്ങുകയാണെങ്കിൽ എല്ലാ ഭാഗത്തുനിന്നും എല്ലാ ആൾക്കാരും ഇത് കാണാൻ തുടങ്ങിയിട്ട് തീർച്ചയായിട്ടും കുറച്ച് മെനക്കെട്ട് കൊണ്ട് ഈ ഫുഡിനെ വെറുതെ കളയാതെ അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റിലൂടെ പറയുക. നിങ്ങളുടെ കണ്ണിൻ്റെ മുന്നിൽ ഇതേപോലെ എവിടെയെങ്കിലും ഹോട്ടലുകളിലോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ പരിപാടികളിലോ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷത്തിന് ഫുഡിനെ കളഞ്ഞതായിട്ട് അറിവിലുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക.